നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് ഇത്രയും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് പറയാൻ കാരണം വിഷയം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഒരുപാട് രോഗങ്ങൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് വഴി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊഴുപ്പ് കൊണ്ടുണ്ടാകുന്നു, പലതരത്തിലുള്ള അൺഹെൽത്തി ഹാബിറ്റുകൾ കൊണ്ടുണ്ടാകുന്നു, സ്മോക്കിംഗ് കൊണ്ടുണ്ടാകുന്നു, ആൽക്കഹോളുകൾ കൊണ്ടുണ്ടാകുന്നു, മധുരം കൊണ്ടുണ്ടാകുന്നു. അങ്ങനെ പല രീതിയിലും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു വില്ലനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണിത് സംഭവം? എന്തൊക്കെ അസുഖങ്ങളാണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇതൊന്ന് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. അത് പഠിച്ചില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് വീണു പോകുന്നത് നമ്മൾ അറിയില്ല. വരുന്ന രോഗങ്ങൾ ഈ പ്രശ്നം കൊണ്ടാണ് ഉണ്ടായതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രശ്ന പരിഹാരവും വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആവും. സാധാരണഗതിയിൽ നമുക്കുണ്ടാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരേ ഒരു കണ്ടീഷൻ കൊണ്ട് മാത്രം ബ്ലഡ് ഷുഗർ കൂടി നിൽക്കും. അപ്പോൾ പ്രമേഹ രോഗം, ബി പി കൂടി നിൽക്കും, ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് എല്ലാം കൂടി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന, അതായത് മെറ്റബോളിക് മെറ്റബോളിസം തകരാറിലാവുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇതുകൊണ്ട് സംഭവിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ബി പിയിലും ഷുഗറിലൊക്കെ വ്യത്യാസം വരുന്നത്. ഇനി ഗ്രന്ഥികൾക്ക് തകരാറ് സംഭവിച്ചു തുടങ്ങും. ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള ഹോർമോണൽ ഡിസ്ഫങ്ഷനാണ് വാസ്തവത്തിൽ അവിടെ കാണുന്നത്. ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാവുന്നു, P C O D, P C O S പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നു, ഹൃദ്രോഗ സാധ്യത വർദ്ധിക്കുന്നു, അതെറോസ്ക്ലീറോസിസ് ഒക്കെ പോലെയുള്ള നമ്മുടെ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുക തുടങ്ങിയിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുന്നു, സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യത വരുന്നു, അമിതവണ്ണം, പൊണ്ണത്തടി ഉണ്ടാവുന്നു, അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന നിരവധി അസുഖങ്ങൾ. ഇങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ക്യാൻസറുകൾ, ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസർ ഒക്കെ പോലെയുള്ള ചില ക്യാൻസറുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ആധിക്യത്താൽ ഉണ്ടാവുന്നുണ്ട്. വളരെ നിസ്സാരമായിട്ടുള്ള ജോയിന്റ് പെയിൻ മുതൽ വലിയ തീവ്രത കൂടിയിട്ടുള്ള ഹൃദ്രോഗവും ക്യാൻസർ രോഗവും വരെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടുണ്ടാവുന്നുണ്ട്. അപ്പൊ എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഇന്നത്തേതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഇതിന്റെ കാരണം? എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്? അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ആളുകൾ പറയുക ഫാറ്റ് അക്യുമുലേഷൻ. ഡോക്ടേഴ്സ് പറയുക അങ്ങനെയാണ്, ഫാറ്റിന്റെ അക്യുമുലേഷൻ തന്നെയാണ് വാസ്തവത്തിൽ ഈ വയറിലൊക്കെ കൊഴുപ്പടിയാൻ തുടങ്ങിയിട്ടുള്ളത് ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം വയറിൽ കൊഴുപ്പടിയുക എന്നുള്ളത് തന്നെയാണ്. വയറിൽ കൊഴുപ്പടിയുമ്പോൾ അപ്പൊ ഈ കൊഴുപ്പ് മുഴുവൻ മാറിയാലേ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറുള്ളൂ എന്നാണോ? അല്ല.
ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാൻ തുടങ്ങണമെങ്കിൽ ഈ വയറിലോ അല്ലെങ്കിൽ ശരീരത്തിലോ അധികമായിട്ടുള്ള അമിതമായിട്ടുള്ള കൊഴുപ്പടിയാൻ കാരണമായിട്ടുള്ള ആ ഒരു ആഹാരത്തിന്റെ രീതി നമ്മളൊന്ന് മാറ്റി പിടിക്കുമ്പോഴേക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാൻ തുടങ്ങും. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ആളുകൾക്ക് അറിയുന്നുണ്ടാവും, അതുകൊണ്ടാണത് എടുത്തു പറയാതിരുന്നത്. ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന് അതിന്റെ ധർമ്മം നിർവഹിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരിക, ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ശരീരത്തിൽ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പാൻക്രിയാസ് ഗ്രന്ഥി ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അത്രയും ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇൻസുലിന് അതിന്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയാതെ രക്തത്തിൽ ഇൻസുലിന്റെ അളവ് കൂടി നിൽക്കുകയും അതിന്റെ ഭാഗമായിട്ട് വീണ്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതറിയാം. ഈ ഗ്ലൂക്കോസിനെ കോശങ്ങൾക്കകത്ത് കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഈ കോശങ്ങൾക്കകത്തേക്ക് ഗ്ലൂക്കോസ് മോളിക്യൂളുകളെ കയറ്റിവിടാൻ ഇൻസുലിന് സാധിക്കാതെ വരുമ്പോഴാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ ഉണ്ട്, പക്ഷെ ഇനാക്റ്റീവ് ആണ്, പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. സെല്ലിനകത്തേക്ക് ഗ്ലൂക്കോസിനെ കടത്തിവിടാനായിട്ട് ഇൻസുലിൻ സാധിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ശരീരം എന്താ മനസ്സിലാക്കുന്നത്? ഇൻസുലിന്റെ കുറവ് കൊണ്ടാണോ രക്തത്തിൽ ഗ്ലൂക്കോസ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്? കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിന് കോശങ്ങൾക്കകത്തേക്ക് കയറി പോകാൻ സാധിക്കാതെ വരുമ്പോൾ അവിടെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടും. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീരം എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും കൂടുതൽ ഇൻസുലിന് ഉൽപ്പാദിപ്പിക്കാനായിട്ട് തുടങ്ങും. പക്ഷെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളിടത്തോളം കാലം എത്ര ഇൻസുലിന് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ചാലും രക്തത്തിൽ ഇൻസുലിന്റെ അളവ് കൂടി നിൽക്കുക എന്നുള്ളതല്ലാതെ ഇൻസുലിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള വില്ലൻ നമ്മുടെ ആഹാര രീതി തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളൊരു പ്രത്യേക പ്രായം വരെ, ഒരു പത്തിരുപത് വയസ്സ് വരെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിന്റെ ഭംഗിയൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. കാല് തടി കൂടരുത്, കൈ തടി കൂടരുത്, വയറിൽ ഫാറ്റ് അടിയരുത്, ഇടുപ്പിൽ ഫാറ്റ് വരരുത്, അല്ലെങ്കിൽ ഡബിൾ ചിൻ ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരീരത്തെ ഭംഗിയാക്കി കൊണ്ട് നടക്കാൻ നമ്മുടെ ആ കോളേജ് കാലം വരെയൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ജോലിയായി, വിവാഹമായി, പ്രാരാബ്ധങ്ങളായി ശരീരത്തെ മറന്നു. ശരീരത്തെ മറക്കുമ്പോൾ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കാൻ ആരംഭിച്ചത്? ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം ആഹാരം കഴിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയാണ് ഏത് തരത്തിലുള്ള ജോലിയും ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങിയത് എന്നുള്ളതൊക്കെ മറന്ന് പിന്നീട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചു പോവുക, കിട്ടുന്നതൊക്കെ കഴിക്കുക എന്ന രീതിയിലേക്ക് മാറുന്നു. ആ ജോലിയുടെ ടെൻഷനോ അല്ലെങ്കിൽ ജീവിതത്തിലുള്ള സ്ട്രെസ്സുകളൊക്കെ മാറ്റാൻ വേണ്ടി വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉത്തേജകങ്ങളെ നമ്മൾ ഉപയോഗിക്കും. സ്മോക്ക് ചെയ്യും, ആൽക്കഹോൾ കഴിക്കും. ഇതെല്ലാം ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസിനെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് ഓ ത്രീ എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഡാമേജ് ചെയ്യിപ്പിക്കുന്ന ഒന്നാണ് ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ അളവ് രക്തത്തിൽ ശരീരത്തിൽ കൂടാനായിട്ട് തുടങ്ങും. അത് കൂടുമ്പോൾ വീണ്ടും ഇൻഫ്ലമേഷൻസ് കൂടുകയായി, ഇൻസുലിൻ റെസിസ്റ്റൻസ് അവിടെ കൂടുകയായി.
എല്ലാ തരത്തിലും നമ്മൾ അറിയുന്ന അൺഹെൽത്തി ആയിട്ടുള്ള ശീലങ്ങൾ എന്ന് പറയപ്പെടുന്ന സ്മോക്കിംഗ് ആയിക്കോട്ടെ, ഡ്രിങ്കിങ്, ആൽക്കഹോൾ ഡ്രിങ്കിങ് ആയിക്കോട്ടെ, അത് ഏത് ഓർഗാനിക് ആൽക്കഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓർഗാനിക് ആയിട്ടുള്ള വൈൻ എന്ന് പറഞ്ഞാലും കാര്യമില്ല, ഇത് ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നുണ്ട്, ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞ എണ്ണിയാൽ ഒടുങ്ങാത്ത രോഗങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ആൽക്കഹോളും സ്മോക്കിങ്ങും മാത്രമൊന്നുമല്ല, ഭക്ഷണം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഒരു വിധത്തിൽപ്പെട്ട ഇന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാവുന്നുണ്ട്. കാരണം മിക്കവാറും മലയാളി കഴിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരമായിരുന്നു ചോറ്. ആ ചോറ് പോലും തവിടില്ലാതെ വെളുപ്പിച്ചാണ് കഴിക്കുന്നത്. അതിന്റെ പോഷണത്തെ മുഴുവൻ കളഞ്ഞ് പോളിഷ് ചെയ്തിട്ടുള്ള വൈറ്റ് റൈസാണ് കഴിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കൂടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയണമെങ്കിൽ ഫൈബറിന്റെ കണ്ടന്റ് ശരീരത്തിലെത്തണം. ഇത് സംഭവിക്കുന്നില്ല. നമ്മുടെ കുടലിന്റെ ഉള്ളിലെ ലൈനിങ്ങുകളൊക്കെ ഡാമേജ് ആവാനായിട്ട് തുടങ്ങും. അതിന്റെ ഭാഗമായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസോ ഇൻഫ്ലമേഷൻസോ മാത്രമല്ല, ഒരുപാട് തരത്തിലുള്ള ബാക്ടീരിയകളും മറ്റും ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയകൾ കുടലിൽ നിന്ന് നശിച്ചു പോകാനുള്ള സാധ്യത, ലീക്കായി പോകാനുള്ള സാധ്യതകൾ പോലും ഉണ്ട്. അപ്പോൾ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കൊണ്ട് കുടലിന്റെ ഉള്ളിലെ ലൈനിങ്ങുകൾക്ക് കേടുവന്ന് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാം ഒരു ബാലൻസ് നഷ്ടപ്പെടുകയും ചെയ്യും. അവിടെയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നു, ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കൂടുന്നു. ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ വീക്കം എന്ന് പറയുമ്പോൾ വെറുതെ ശരീരത്തിൽ കയ്യിൽ നീര് അല്ലെ കാലിൽ നീര് എന്ന് പറയുന്നതല്ല, അവയവങ്ങളിൽ ഉണ്ടാവുന്ന വീക്കത്തെക്കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. ലിവറിൽ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അത് കരൾ രോഗമാണ്. പാൻക്രിയാസിൽ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അത് ചെറിയ രോഗമല്ല. ഇവിടെ ഏത് തരത്തിലുള്ള ഇൻഫ്ലമേഷൻസിനും ഇത് കാരണമായാൽ അവിടെ നമ്മൾ സാധാരണ രീതിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഭക്ഷണം അതൊക്കെ ആഹാരം കഴിക്കാതെ എന്ത് ജീവിതം എന്ന് പറയുന്ന ഡയലോഗൊക്കെ അവിടെ മാറും. നമ്മൾ കഴിക്കുന്ന എല്ലാ എണ്ണക്കടികളും ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാണ്. എല്ലാ തരത്തിലുള്ള പ്രോസസ്ഡ് ഭക്ഷണങ്ങളും നമ്മൾ സാധാരണയായിട്ട് ബേക്കറിയിൽ നിന്ന് ബിസ്ക്കറ്റുകൾ മേടിച്ച് കഴിക്കും, ചിപ്സുകൾ മേടിച്ച് കഴിക്കും, നല്ല മധുരമുള്ള പലഹാരങ്ങൾ മേടിച്ച് കഴിക്കും, അല്ലേ? ഇതെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാണെന്ന് മനസ്സിലാക്കുക. അപ്പോ രോഗം നമ്മൾ അറിയാതെ ഓട് പൊളിച്ചിറങ്ങുന്നതല്ല, നമ്മൾ രോഗത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരു രോഗത്തെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ഇനി ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരു രോഗവും വരില്ല എന്നല്ല അർത്ഥം. പക്ഷേ അവനവന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി മിനിമം കാര്യങ്ങളെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. ഇപ്പൊ രാവിലെ തന്നെ നമ്മൾ കഴിക്കുന്നത് വെളുത്ത അരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പലഹാരങ്ങളായിരിക്കാം. അപ്പൊ അവിടെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് തുടങ്ങുകയായി. ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നത് ചോറും കറിയാണെങ്കിൽ അവിടെയും തവിടില്ല, വെളുത്ത അരിയാണ്. ഇനി ഇടയിൽ നമ്മൾ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു മധുരം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ പഞ്ചസാരയുണ്ട്. ഇനി ഇത് കൂടാതെ എണ്ണ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. എണ്ണയിലും നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലുകൾ ഉപയോഗിക്കുന്നുണ്ട്, സിന്തറ്റിക് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഇതുപോലെ ഏതൊക്കെ രീതിയിൽ നാച്ചുറൽ അല്ലാത്ത നാച്ചുറൽ അല്ലാത്ത എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നമുക്ക് ആ ഒരു രൂപത്തിലല്ല കാണുന്നത്, ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ട്. ഇപ്പോൾ വളരെ ചെറിയൊരു ഉദാഹരണം പറയാണ്, ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നു, ഏത്തപ്പഴം കഴിക്കുന്നു, അതേ ഏത്തപ്പഴത്തെ തന്നെ സ്ലൈസാക്കി മൈദയിൽ മുക്കി എണ്ണയിൽ മുക്കി പൊരിച്ചെടുത്ത് കഴിക്കുന്നു. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഏത്തപ്പഴം കഴിച്ചാൽ ഒരാൾക്കും ഒരു കുഴപ്പമില്ല, പ്രമേഹ രോഗിക്കും കഴിക്കാം, കൊളസ്ട്രോൾ ഉള്ള ആൾക്കും കഴിക്കാം, അമിതവണ്ണമുള്ള ആൾക്കും കഴിക്കാം, ഏതൊരാൾക്കും കഴിക്കാം. പക്ഷെ അത് എണ്ണയിൽ മൈദയിൽ മുക്കി പഞ്ചസാരയിൽ മുക്കി എണ്ണയിൽ മുക്കി പൊരിച്ചു വരുമ്പോഴോ അവിടെ കൊളസ്ട്രോൾ കൂടും, ഹൃദ്രോഗിയാകും, പ്രമേഹ രോഗിയാകും, വയറ് ചാടും, കഫം കൂടും, എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും വരും. അപ്പൊ നമ്മൾ നാച്ചുറൽ അല്ലാത്ത ആഹാരങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ ഒരു ഉദാഹരണത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഇതുപോലെ സങ്കീർണമാക്കി സങ്കീർണമാക്കി ആഹാരത്തെ കൊണ്ടുവരും തോറും വാസ്തവത്തിൽ ആരോഗ്യം എന്ന് പറയുന്നത് സ്വപ്നത്തിൽ മാത്രം ഉള്ള ഒന്നാക്കി ഒന്നായി മാറുകയാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അവിടെ ഒഴിവാക്കേണ്ട ആഹാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തവിടില്ലാത്ത ആഹാരങ്ങൾ. നല്ല തവിടുള്ള ചുവന്നരിയുടെ ചോറ് തന്നെ ഉണ്ണാനായിട്ട് തുടങ്ങുക. പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. വെളുത്ത വിഷമാണ് നമ്മൾ വെറും വാക്കുകൊണ്ട് പറയലല്ലാതെ വിഷം എന്തിനാണ് നമ്മൾ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്, അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കളയുക. ഇതുപോലെ തന്നെ ശരീരത്തിൽ എന്തൊക്കെയാണോ അൺഹെൽത്തി ആയിട്ട് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന പാക്കറ്റ് ഭക്ഷണങ്ങൾ നമുക്ക് ആരോഗ്യകരമല്ല എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അത് മനസ്സിലാക്കാൻ ഒരുപാട് വൈകരുത്. ഇതുപോലെയുള്ള എല്ലാ പ്രോസസ്ഡ് ആഹാരങ്ങളും എണ്ണയിൽ വറുത്ത് പൊരിച്ച് കരിച്ച ആഹാരങ്ങളും മുഴുവനായിട്ടും ഒഴിവാക്കി കളയുക. അതിനുശേഷം ഹെൽത്തി ആയിട്ടുള്ള ഇപ്പൊ നമുക്ക് സീസണിൽ ലഭ്യമാവുന്ന എല്ലാ പഴങ്ങളും എല്ലാ പച്ചക്കറികളും എല്ലാ ഇലവർഗ്ഗങ്ങളും എല്ലാ പയറുവർഗ്ഗങ്ങളും ഈവൻ മത്സ്യം, മാംസം, മുട്ട അടക്കം അത് എണ്ണയിൽ പൊരിച്ചല്ല എടുക്കുന്നതെങ്കിൽ അതടക്കം നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അരിയും ഗോതമ്പും എല്ലാം നല്ല തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു വിധത്തിൽ ആഹാരത്തെ ക്രമീകരിക്കണം. ഇനി ഒരു ഏറ്റവും എളുപ്പത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള വഴി അതാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്നത്. ജീവനത്തിന്റെ മാർഗം കുറുക്കുവഴികളല്ലെങ്കിലും ശരീരത്തിന് ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ജീവനം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും സകലതിനും ഉപയോഗിക്കുക. അത് ഉപവാസമാണ്, ഫാസ്റ്റിംഗ്. ഫാസ്റ്റിങ്ങിലൂടെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും. ഫാസ്റ്റിംഗ് എല്ലായ്പ്പോഴും ഇപ്പോൾ വൺ ഡേ ഫാസ്റ്റിംഗ്, ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുക്കുക എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മെത്തേഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണത്. അത് അതിനുവേണ്ടിയാണ് കുറേ ഫാസ്റ്റിംഗ് ഗ്രൂപ്പുകൾ നമ്മൾ ഉണ്ടാക്കി അതിലൂടെയെല്ലാം പലതരത്തിലുള്ള ഫ്രൂട്ട് ഡയറ്റും ജ്യൂസ് ഡയറ്റും ചിലപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗും എല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റിംഗ് എടുക്കുക, അല്ലാത്ത ദിവസങ്ങളിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുക. അതായത് ഇപ്പൊ ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെങ്കിൽ, കൊഴുപ്പാണല്ലോ ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ പ്രധാന വില്ലനായിട്ട് പറയപ്പെടുന്നത്. അപ്പൊ ആ കൊഴുപ്പിനെ ശരീരത്തിന് ഉപയോഗപ്പെടുത്താനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം ഒരു എട്ട് മണിക്കൂറിൽ ഫീഡ് ചെയ്യുകയും ബാക്കി പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, രാത്രി ഉറങ്ങുന്നതിനും നാല് മണിക്കൂർ മുൻപ് ആഹാരം കഴിക്കുക.
രാവിലെ ഉണർന്ന് നാല് മണിക്കൂറിന് ശേഷം ആഹാരം കഴിച്ചു തുടങ്ങുക. രാത്രിയിൽ എട്ട് മണിക്കൂർ കിടന്നുറങ്ങുക. അതെപ്പോഴെങ്കിലും കിടന്നുറങ്ങുകയല്ല, എട്ട് മണിക്കൂർ എങ്ങനെയെങ്കിലും എത്തിക്കലല്ല, എത്രയും നേരത്തെ കിടക്കുന്നു എന്നുള്ളതിലാണ് ആരോഗ്യം ഇരിക്കുന്നത്. പന്ത്രണ്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ അവിടെ ആരോഗ്യമില്ല. മറിച്ച് പത്ത് മണി മുതൽ ആറു മണി വരെ ഉറങ്ങി, അല്ലെങ്കിൽ ഒൻപത് മണി മുതൽ നാല് മണി വരെ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ അവിടെ ആരോഗ്യമുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മുടെ ഉറക്കത്തിന്റെ ഒരു സ്ലീപ്പ് ഹൈജീൻ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഭക്ഷണം കൊണ്ട് മാത്രമല്ല, ഉറക്കക്കുറവ് കൊണ്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നു. ഉറക്കക്കുറവ് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണൊക്കെ കൂടി നിൽക്കും, കോർട്ടിസോളൊക്കെ കൂടി നിൽക്കും. സ്ട്രെസ് ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ ഫാറ്റിന്റെ അക്യുമുലേഷൻ തനിയെ വന്നോളും. നമ്മൾ ആഹാരമൊന്നും ഒരുപാട് വലിച്ചു വാരി കഴിക്കണമെന്നില്ല, തനിയെ ശരീരം അനാവശ്യമായിട്ട് കൊഴുപ്പിനെ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ട് വരും. അതവിടെ കുമിഞ്ഞുകൂടും. ഇതിന്റെ ഭാഗമായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും. അപ്പൊ കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ഉണരുക, കൃത്യസമയത്ത് ആഹാരം കഴിച്ച് തുടങ്ങുക, കൃത്യസമയത്ത് ആഹാരം കഴിച്ച് അവസാനിപ്പിക്കുക. എട്ട് മണിക്കൂർ ഉറക്കം, ഉറക്കം കഴിഞ്ഞ് നാല് മണിക്കൂർ കഴിഞ്ഞാൽ ഭക്ഷണം ആരംഭിക്കുന്നു. രാവിലെ ഒന്നാമത്തെ മണിക്കൂറിൽ പഴങ്ങൾ കഴിക്കുക. ഇത് നല്ലൊരു ഡയറ്റാണ്, നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഒരു മണിക്കൂറിൽ ആദ്യം എഴുന്നേറ്റ ഉടനെ എന്തെങ്കിലും പാനീയങ്ങളൊക്കെ കഴിക്കാം. നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ നെല്ലിക്ക വെള്ളമോ ഹെർബൽ ടീയോ എന്ത് വേണമെങ്കിലും ആവാം. പഞ്ചസാരയില്ല, ഉപ്പുമില്ല. ഒട്ടും തന്നെ പഞ്ചസാര ഉപ്പും ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും പാനീയം കഴിക്കാം. അതല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള തേൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കഴിക്കാം. രാവിലെ ഒരു പാനീയമൊക്കെ കഴിച്ചു. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ സീസണിൽ ലഭ്യമായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ടുകൾ, അത് ഇത്ര അളവ് എന്നൊന്നുമില്ല, ആവശ്യത്തിന് ഓരോരുത്തരുടെയും അധ്വാനത്തിനനുസരിച്ച് ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് എത്ര അളവ് വേണമെങ്കിലും പഴങ്ങൾ ഒരാൾക്ക് കഴിക്കാം. അത് ഇന്ന പഴങ്ങളെന്നില്ല, ഒരാളുടെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത്, ഒരാളുടെ വായിക്ക് രുചി തോന്നുന്നത്, ആ സീസണിൽ ലഭ്യമായത്. പിന്നെ ഒരു കാര്യം നിർദ്ദേശിക്കാറുള്ളത്, തൊലി കളഞ്ഞുപയോഗിക്കാവുന്ന പഴങ്ങൾ ഉപയോഗിക്കുക. കാരണം അത്രയധികം കീടനാശിനിയുടെ ഒരു അതിപ്രസരമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ രാവിലെ നല്ലവണ്ണം പഴങ്ങളൊക്കെ കഴിച്ചു ആദ്യത്തെ മണിക്കൂറിൽ. നാലാമത്തെ മണിക്കൂറിൽ നന്നായിട്ട് പച്ചക്കറികളും ഇലക്കറികളൊക്കെ ചേർത്തിട്ടുള്ള കറികളും ചോറും കൂടി കഴിച്ചു. ചോറും കറിയല്ല, കറികളും ചോറും. ഒരുപാട് ചോറും സൈഡിൽ ഒരല്പം കറി എന്നുള്ള രീതിയല്ല, നമുക്ക് പച്ചക്കറികൾ തന്നെയാണ് അധികം വേണ്ടത്. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഒരു ഹെർബൽ ടീയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ പാനീയമൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ വിശപ്പുണ്ടെങ്കിൽ രണ്ട് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ രണ്ട് ബദാമോ ഒക്കെ കഴിച്ചു, എന്തെങ്കിലും നട്ട്സൊക്കെ കഴിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ഈത്തപ്പഴം കഴിച്ചു. ഇനി എട്ടാമത്തെ മണിക്കൂറിൽ, ഒന്നാമത്തെ മണിക്കൂറിൽ ബ്രേക്ക്ഫാസ്റ്റ്, നാലാമത്തെ മണിക്കൂറിൽ ലഞ്ച്, എട്ടാമത്തെ മണിക്കൂറിൽ ഡിന്നർ. അത് ഒരു ചെറിയ ഭാഗം പ്രോട്ടീനും ബാക്കി മുക്കാൽ ഭാഗം പച്ചക്കറികളുടെ കറികളും പച്ചക്കറികളുടെ സാലഡും ഒക്കെ ആയിട്ട് രാത്രി ഭക്ഷണം കഴിക്കുക. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡാണ്. വീട്ടിൽ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പൊ നല്ലൊരു ഡയറ്റ് പ്ലാനാണ് ഞാനിപ്പോ പറഞ്ഞു തന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഫാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരും നിർബന്ധമാക്കേണ്ടതുണ്ട്. ഡെയിലി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതും ശീലമാക്കിയെടുക്കുക. ഇതും കഴിഞ്ഞ് ജീവനത്തിൽ ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലോങ് ഫാസ്റ്റിംഗ് ആണ്. അതെല്ലായ്പ്പോഴും ഒരു ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ അഡ്മിറ്റ് ആയിട്ട് മാത്രമൊക്കെ ചെയ്യേണ്ടതാണ്. അതായത് രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായി അതിന്റെ ഭാഗമായി പലതരത്തിലുള്ള ഹൃദ്രോഗം, കരൾ രോഗം, അല്ലെ ഹോർമോണൽ ഡിസ്ഫങ്ഷനുകൾ, പ്രമേഹം, അതുപോലെയുള്ള മെറ്റബോളിക് ഡിസോർഡറുകൾ, ഇങ്ങനെ രോഗമുണ്ടായി കഴിയുമ്പോഴാണ് മിക്കവാറും ഒരു ചികിത്സാലയത്തിലൊക്കെ ഒരാൾ എത്തുന്നത്. അപ്പൊ അവിടെ നമ്മൾ ഇതുപോലെ ലോങ് ഫാസ്റ്റിംഗ് ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഇല്ലാതെയാക്കുകയും അതുവഴി ഈ രോഗത്തിൽ നിന്നും പുറത്തു കടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ, ഇപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് ഞാനിപ്പോ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും ഒരു അഞ്ച് പൈസ പോലും ചിലവില്ല. ഫാസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിന്റെ സമയമൊന്നും മാറ്റാനോ ഉറങ്ങാനോ ഉണരാനോ ഒന്നും നമുക്ക് വേറെ ആരുടെ അനുവാദം വേണ്ട. നമ്മളൊന്നൊരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയാൽ മാത്രം മതി. എല്ലാവരും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന വില്ലനെ ജീവിതത്തിൽ നിന്നും പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കാനായിട്ട്, ശരീരത്തിൽ നിന്നും പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കാനായിട്ടുള്ള ശ്രമം തുടങ്ങുക. കാരണം നമ്മളറിയാതെ അതൊരാളെ കൊല്ലിയാണ്, നമ്മളറിയില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ള, ക്ലാസ് അല്ല, ഇന്നത്തെ ഡിസ്കഷനിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വഴി ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് ഫാറ്റ് കൊണ്ടാണ് ഇൻസു കൂടിയ ഫാറ്റ് അടിയുന്നത് കൊണ്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ ഫാറ്റ് കംപ്ലീറ്റ് ഒഴിവായാലേ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറൂ എന്നർത്ഥമില്ല. ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാവുന്ന ആഹാരക്രമം എന്ന് നമ്മൾ മാറ്റി തുടങ്ങുന്നു, അന്ന് ആ നിമിഷം മുതൽ അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുകയായി. ഓക്കെ, അപ്പൊ എല്ലാം എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക, അതാണ് ഇന്നിപ്പോ നിർദ്ദേശിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടോ? നേന്ത്രപ്പഴം പുഴുങ്ങിയത് കുഴപ്പമുണ്ടോ? നേന്ത്രപ്പഴം പുഴുങ്ങിയത് കുഴപ്പമൊന്നുമില്ല. ഏറ്റവും നല്ലത് നല്ല പഴുത്ത പഴം കഴിക്കുന്നത്, കാരണം അതിൽ പരമാവധി പോഷണം നമുക്ക് കിട്ടും. ഇനി നേന്ത്ര ചിലർക്ക് പുഴുങ്ങാതെ കഴിച്ചാൽ സുഖക്കുറവുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് പുഴുങ്ങിയത് തന്നെ കഴിക്കാം കേട്ടോ. പോഷണം ഇത്തിരി കുറയുന്നേ ഉള്ളൂ, വേറെ അപകടമൊന്നുമില്ല. ഓക്കെ, വേറെ ഡൗട്ടുകളൊന്നും കാണുന്നില്ല. ശരി, അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. Thank you.